തലശ്ശേരി രണ്ടാം റെയിൽവേ ഗേറ്റിൽ ഇലക്ട്രിക് ലിഫ്റ്റിംഗ് ബാരിയർ സംവിധാനം യാഥാർത്ഥ്യമായി. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നിർദ്ദേശം ലഭിച്ച ശേഷം ഗേറ്റ് കീപ്പർ സ്വിച്ചിട്ടാൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഗേറ്റ് താഴുന്നതാണ് പുതിയ സംവിധാനം.
ട്രെയിൻ കടന്നു പോകുമ്പോൾ ഗേറ്റ് കീപ്പർ താക്കോലിട്ട് ആയാസപ്പെട്ട് ഗേറ്റടക്കുന്ന സംവിധാനം മാറിക്കഴിഞ്ഞു. അങ്ങനെ തലശ്ശേരി രണ്ടാം റെയിൽവേ ഗേറ്റിലും ഇലക്ട്രിക് ലിഫ്റ്റിംഗ് ബാരിയർ സംവിധാനം നടപ്പായി. ഗേറ്റിനടുത്ത് ക്യാബിനും ഗേറ്റ് കീപ്പറും ഉണ്ടാകും. ബന്ധപ്പെട്ട സ്റ്റേഷനിൽ നിന്നും നിർദ്ദേശം ലഭിച്ചാൽ ക്യാബിനിലെ ബൂം ലോക്ക് പ്രവർത്തിപ്പിക്കും. പിന്നീട് ഗേറ്റ് കീപ്പർ സ്വിച്ചിട്ടാൽ തത്സമയം മുതൽ അലാറം മുഴക്കി ഗേറ്റ് താഴാൻ തുടങ്ങും. താഴുന്ന സമയത്ത് വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കില്ല. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഗേറ്റ് അടയും. വണ്ടികൾ കടന്നുപോയാൽ മാത്രമേ പിന്നീട് ഗേറ്റ് ഉയരുകയുള്ളൂ. അതും ഓട്ടോമാറ്റിക് വൈദ്യുതി സ്വിച്ചിന്റെ നിയന്ത്രണത്തിൽ. വർഷങ്ങൾക്ക് മുൻപ് ചിലയിടങ്ങളിൽ ഇലക്ട്രിക് ഗേറ്റ് സ്ഥാപിക്കാൻ ശ്രമിച്ചെങ്കിലും നടപ്പായിരുന്നില്ല. അതേസമയം പഴയകാലത്തെ വലിച്ചടക്കുന്ന ഗേറ്റ് മുതൽ റെയിൽവേയിലെ ഓരോ മാറ്റങ്ങളും ആകാംക്ഷയോടെയാണ് പൊതുജനങ്ങൾ നോക്കിക്കാണുന്നത്.
സംഭവം ഇതിപ്പം ഗേറ്റ് ഇതാണ് നല്ലത്. എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് തന്നെ കുറേ അപകടങ്ങൾ ഇനിയും കുറയും. വണ്ടി അല്ലാണ്ട് പകുതിക്ക് അടച്ചത് ഇതിപ്പം സിഗ്നൽ വന്നാൽ ഓട്ടോമാറ്റിക് ഗേറ്റ് ആകുമ്പോൾ അത് അടഞ്ഞു പോയാൽ പിന്നെ വണ്ടിയെല്ലാം പോയാലേ തുറക്കാൻ പറ്റും. അപ്പം ഗേറ്റ് ഇതാണ് നല്ലത്. വികസനം വരുന്നിടത്തിൽ ഓരോരോ വികസനം വരുന്നു, ഇത് നല്ലതാണെന്നുള്ളൊരു അഭിപ്രായം എനിക്കുള്ളത്.
ഇങ്ങനെ തുറന്ന് ഒരു വൺ സൈഡ് അടക്കുന്ന ഗേറ്റാണ്. പിന്നെ ഇപ്പോൾ മറ്റേ വേറൊരു ഗേറ്റ് വന്ന് ഇപ്പോൾ മൂന്നാമത് വന്നതാണ് ഓട്ടോമാറ്റിക് ഗേറ്റ്. ഈ ഗേറ്റ് ഇങ്ങനെ ഉള്ളത് അതിന് നടുവിൽ ഇങ്ങനെ ക്രോസിങ് വേണം, അല്ലെങ്കിൽ ആൾ വെളുന്തി അങ്ങ് കിടക്കും. അപ്പോൾ അത് അപകടം കൂടും.
അപകടം കൂടും.
അപ്പോൾ ഇതിനെന്തായാലും ഒരു ബ്ലോക്ക് ഇടണം. പണ്ടത്തെ ഗേറ്റിനുള്ള പോലെ തന്നെ ഈ അടിയിലോട്ട് വന്നിട്ടുള്ള ചെയിനോ അങ്ങനെ എന്തെങ്കിലും വെക്കണം. അതാണ്.
പുതിയ ഓട്ടോമാറ്റിക് സംവിധാനത്തിന് ഏതെങ്കിലും സാഹചര്യത്തിൽ തകരാർ സംഭവിച്ചാൽ പകരം സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ തലശ്ശേരി രണ്ടാം ഗേറ്റ്, ചിറക്കൽ ആർപ്പാന്തോട് എന്നിവിടങ്ങളിലാണ് ഇലക്ട്രിക് ലിഫ്റ്റിംഗ് ബാരിയർ സംവിധാനമുള്ളത്. News bureau, Thalassery.